അവരെ പാകിസ്ഥാൻ ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടിയ സമയത്ത്, അവർക്ക് തിന്നാനുമില്ല കുടിക്കാനുമില്ല ഉടുക്കാനുമില്ലാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ, ഇന്ധന ക്ഷാമം വന്നപ്പോൾ, അന്ധകാര നിബിഡമായപ്പോൾ അവരെ യൂട്യൂബർമാർ വ്ലോഗുകൾ ചെയ്യുവാണ്, വീഡിയോകൾ ചെയ്യുവാണ്, ചാനലുകളിൽ ചർച്ചകൾ നടത്തുവാണ്. അല്ലാഹുവേ, നരേന്ദ്രമോദിയെ പോലെ ഒരു പ്രധാനമന്ത്രിയെ നീ ഞങ്ങൾക്ക് താ അല്ലാ. എന്തിന്? എന്തിന്? ഞങ്ങൾക്കൊന്ന് നിർഭയം ജീവിക്കാൻ, ഞങ്ങൾക്ക് ഈ പൊട്ടിത്തെറികളിൽ നിന്നും ഒന്ന് സമാധാനത്തോടുകൂടി ജീവിക്കാൻ. മനസ്സിലായോ? ഇന്ത്യയോട് കളിച്ചാൽ ഇന്ത്യ ഇന്ന് പഴയ ഇന്ത്യയല്ല, നെഹ്റുവിന്റെ ഭാരതമല്ല ഇത്, മൗനി ബാബ ഭരിച്ച ഭാരതമല്ല, മുസ്ലിം പ്രീണനത്തിന്റെ അവസാന വാക്കായി മാറിയ ഗണ്ടികൾ ഭരിച്ചു മുടിച്ച ഭാരതമല്ല ഇത്. അതുകൊണ്ട് പാകിസ്ഥാനു വേണ്ടി പ്രത്യേകം വഴി വെട്ടിക്കൊടുക്കുമെന്ന് ഈ രാജ്യത്തിരുന്നിട്ട് ആരും പ്രതീക്ഷിക്കണ്ട. മറിച്ച് ഈ രാജ്യത്തിനെതിരെ ആരെങ്കിലും ശബ്ദമുയർത്തിയാൽ അവന്റെ തലയെടുക്കാൻ ശേഷിയുള്ള സേന ഈ രാജ്യത്തുണ്ട്. അത് കാണിച്ചു കൊടുക്കുമായിരുന്നു, അത് തെളിയിച്ചു കൊടുക്കലായിരുന്നു ഈ രാജ്യത്തിന്റെ ലക്ഷ്യം. അതാണ് ഈ രാജ്യം ചെയ്തത്. നമ്മുടെ രാജ്യത്ത് നടന്ന ഒരുപാട് ഭീകരാക്രമണങ്ങളിൽ, സ്ഫോടനങ്ങളിൽ ഇന്നിപ്പോൾ കൊല്ലപ്പെട്ടവന്മാർക്ക് പങ്കുണ്ടോ എന്ന് സൈന്യത്തോട് പരീക്ഷിക്കാൻ, പരിശോധിക്കാൻ നരേന്ദ്രമോദി പറഞ്ഞിരിക്കുവാണ്. ഭീകരാക്രമണം മുഖേന ഏതാണ്ട് 29 സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ, 29 വീടുകളിൽ വെള്ളത്തുണിയിൽ പുതപ്പിച്ച മൃതദേഹങ്ങൾ കൊണ്ടിടാൻ സാഹചര്യമൊരുക്കിയ ഇവരെ വെറുതെ വിടാൻ പാടുണ്ടോ? അവരുടെ ഭാവിയെ ഇരുളിൽ അടച്ചിട്ടു. അവരെ തന്നെ ഇരുളിൽ അടയ്ക്കാനായിരുന്നു ഇന്ത്യ തീരുമാനമെടുത്തത്. അതിന് ഓപ്പറേഷൻ മഹാദേവിലൂടെ, ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മികച്ച മറുപടി നൽകുകയും ഈ രാജ്യത്തുള്ള മുഴുവൻ ആളുകൾക്കും, ഇന്ത്യാ സ്നേഹികൾക്ക്, ഭാരത സ്നേഹികൾക്ക് സന്തോഷമുണ്ടാക്കുന്ന രൂപത്തിലുള്ള ഒരു വാർത്ത ഉടനെ ഉണ്ടാകുമെന്ന് നരേന്ദ്രമോദി അന്ന് പറഞ്ഞു. ഇന്ന് ആ സന്തോഷമുണ്ടായി. അതുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഓടക്കുഴലൂതുന്ന കൃഷ്ണനെ മാത്രമല്ല ഞങ്ങൾക്കറിയുന്നത്, സുദർശന ചക്രം വിരലിലെടുത്ത് കറക്കുന്ന, സംഹാര താണ്ഡവമാടുന്ന, കാളിയ മർദ്ദനമാടുന്ന കൃഷ്ണനെയും ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് പരിചയമുണ്ട്. സ്വസ്ഥമായി ലോകസമാധാനത്തിനു വേണ്ടി ധ്യാനിച്ചിരിക്കുന്ന അവരുടെ വിശ്വാസമനുസരിച്ചിട്ട് ഭഗവാനെ ആരാധിക്കാനും, അതുപോലെ അമ്പെയ്താൽ അതിപ്പോൾ മദനന്റെ പുഷ്പബാണമാണെങ്കിൽ പോലും അതിനെ ഭസ്മമാക്കാൻ അറിയുന്ന സുദർശന ചക്രമെടുക്കാൻ കഴിവുള്ള ഭഗവാനെയും ഞങ്ങൾക്കറിയാം എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞു വെച്ചത്. അദ്ദേഹം പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഓപ്പറേഷൻ സിന്ദൂറും ഓപ്പറേഷൻ മഹാദേവും അവസാനിച്ചിട്ടില്ല എന്ന ഒരു സൂചന കൂടി നരേന്ദ്രമോദി നൽകിയിട്ടുണ്ട്. ഹം ഹേ ശിക്കാരി ദുഷ്മൻ ഹേ ശിക്കാർ ഹിംസ കെ ഹം മാലിക് തും ബസ് കിരായിദാർ. ഇതാണ് നരേന്ദ്രമോദി പറഞ്ഞത്. വേട്ടക്കാരാണ് ഞങ്ങൾ, ഞങ്ങളുടെ ഇരകളോ ഞങ്ങളുടെ ശത്രുക്കളും ആണ്. ഹിംസയുടെ യജമാനന്മാരാണ് ഞങ്ങൾ, നീയൊക്കെയോ വെറും അടിമകൾ. വലിയ സന്ദേശമാണ് നൽകിയത്. ആരാണോ ഞങ്ങളോട് വേട്ടയാടാൻ ശ്രമിക്കുന്നത് അവർ ഞങ്ങൾക്ക് വെറും ഇരകൾ മാത്രമാണ് എന്ന്, ഞങ്ങൾക്കവരെ വെറും ഇരകൾ മാത്രമാണെന്ന് മനസ്സിലായോ? അങ്ങനെ ഒരു വലിയ ദൗത്യം ഈ രാജ്യം പൂർത്തീകരിച്ച ദിവസം കൂടിയാണിന്ന്. ആ പഹൽഗാമിൽ നടന്നതൊന്നും നമ്മൾ ആരും മറന്നിട്ടില്ല, മറക്കാൻ സാധിക്കില്ല. കാരണം വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചയെങ്ങാണ്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ പഹൽഗാം അവർ തിരഞ്ഞെടുക്കുവാണ് ഒരു സന്തോഷിക്കാൻ വേണ്ടിയിട്ട്. ഒരു പക്ഷേ അതിൻ്റെ തൊട്ടടുത്ത് അവരുടെ തന്നെ ഒരു തീർത്ഥാടന കേന്ദ്രമുള്ളതുകൊണ്ട് അവർക്ക് വളരെ സന്തോഷവുമായിരുന്നു. തീവ്രവാദികളോട് ഒരു രൂപത്തിലും ദയയില്ലാതെ അവരൊരു രൂപത്തിലും മനുഷ്യനാണ് എന്നുള്ള ഒരു മനുഷ്യാവകാശം അർഹിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ രാജ്യം അവരെ വകവരുത്താൻ തീരുമാനിച്ചത്. എവിടെ പോയി ഒളിച്ചാലും ശരി അവരെ വിടാതെ പിടികൂടി, വിടാതെ പിടികൂടി. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഭീകരതയ്ക്കെതിരെ ഇന്ത്യ ആക്രമണാത്മകമായിട്ടുള്ള ഒരു നയം സ്വീകരിച്ചു. ഒരു രാജ്യത്തിന് അങ്ങനെ സ്വീകരിക്കാനേ പറ്റൂ. ഇങ്ങോട്ട് ആക്രമിച്ചാൽ അങ്ങോട്ടൊന്നും ചെയ്യണ്ട, കാരണം പാകിസ്ഥാനാണിത് ചെയ്തത് എന്നുള്ളതിന് എന്താണ് ഉറപ്പ് എന്നല്ലേ നമ്മുടെ താത്താക്കൂട്ടങ്ങൾ ചോദിച്ചത്, അല്ലേ? നമ്മൾ നമ്മളുടെ ക്വാളിറ്റി സൂക്ഷിക്കണം എന്നല്ലേ ഒരു താത്ത പറഞ്ഞത്? അതുകൊണ്ട് ഒരു കാരണവശാലും ഇന്ത്യ തിരിച്ചടിക്കരുത് എന്നല്ലേ പറഞ്ഞത്? അപ്പൊ ഇവരുടെയൊക്കെ ഉള്ളിൽ എന്താണെന്ന് മനസ്സിലായില്ലേ? പക്ഷേ അതിനു മുമ്പ് തന്നെ ഈ രാജ്യം അവർക്ക് മറുപടി കൊടുക്കാൻ തീരുമാനിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറില് അതിർത്തി കടന്ന് തീവ്രവാദികളുടെ ഒളിത്താവളങ്ങൾ തകർത്ത് അവർക്ക് കാണിച്ചു കൊടുത്തു ഇന്ത്യ എന്താണ് എന്ന്. ഈ സമയത്ത് ഇന്ത്യ നിരവധി കടുത്ത നടപടികളാണ് സ്വീകരിച്ചത്. അതേസമയം ഭീകരതയെ നേരിടാൻ ഒരു പുതിയ യുദ്ധ സിദ്ധാന്തം തന്നെ സ്വീകരിക്കാൻ ഇന്ത്യ പദ്ധതിയിട്ടിരുന്നു. അപ്പോൾ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് തന്നെ ഇന്ത്യ ഈ പുതിയ സിദ്ധാന്തത്തിന്റെ ചില സൂചനകൾ നൽകിയിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് ഇന്ത്യയിലെ ഏത് ഭീകരാക്രമണത്തെയും യുദ്ധപ്രവൃത്തിയായി, അതായത് രാജ്യത്തിനെതിരായിട്ടുള്ള യുദ്ധമായി കണക്കാക്കുമെന്ന് അന്ന് ഇന്ത്യ പറഞ്ഞു. ഭീകരർക്ക് അഭയം നൽകി ഭീകരതയ്ക്ക് തഴച്ചു വളരാൻ സഹായകമായിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കി പാകിസ്ഥാൻ എപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമണം നടത്തിയിട്ടുണ്ട് ഈ രാജ്യത്തിനെതിരെ. എന്നാൽ ഇപ്പോൾ പാകിസ്ഥാന്റെ ഇത്തരം ഭീകര പ്രവർത്തനങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ ഇന്ത്യ ഒരു പുതിയ യുദ്ധാന്തം തന്നെ സ്വീകരിച്ചു. പുതിയ സിദ്ധാന്തം, ഒരു യുദ്ധം തന്നെയാണ് ഇതിന് വേണ്ടത് എന്ന ഒരു സിദ്ധാന്തം. അതാണ് ഞാൻ യുദ്ധാന്തം എന്ന് പറഞ്ഞത്. ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫിന്റെ നേതൃത്വത്തിൽ ആ പദ്ധതിക്ക് ഒരു ഇടക്കാല രൂപം നൽകുമെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഇതനുസരിച്ച് വ്യവസ്ഥാപിതമായ രൂപത്തിൽ ആദ്യം അകത്തുള്ള ശത്രുവിനെ ഒതുക്കാനാണ് തീരുമാനിക്കുന്നത്. അകത്തുള്ള ശത്രുവിനെ വീഴ്ത്തണം, അത് കഴിഞ്ഞിട്ട് മതി പുറത്തുള്ള ശത്രുവിനെ എന്ന്. കാരണം ഈ രാജ്യത്തിനകത്തിരുന്ന് ഇപ്പൊ തന്നെ പഹൽഗാം ഭീകരാക്രമണം എങ്ങനെയാണ് നടന്നത്? സിപ്പ് ലൈൻ ഓപ്പറേറ്റർ അടക്കം ഒരു മനുഷ്യൻ മരിച്ചു വീഴുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് വീണ്ടും സിപ്പ് ലൈൻ ഓപ്പറേറ്റർ ആളെ തള്ളിവിടുക. എന്താണ് ഇവരൊക്കെ ആവിഷ്കരിച്ചത്? ഇനിയും ഇന്ത്യക്കകത്തിരുന്ന് ഇന്ത്യക്കെതിരെ എന്തെങ്കിലും ചെയ്യാമെന്ന് ആരും വിചാരിക്കണ്ട. അതിനെയും കാനഡയിൽ പോയിരുന്നൊരു കൊച്ചമ്മയാണെങ്കിലും ശരി, ഇനിയും ഓരോ രാജ്യത്തിന്റെ ഭാഗത്ത്, ഞാനത് പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട് ഞാനത് പറയാത്തത്, അങ്ങനെ ഓരോരുത്തടത്തും പോയിരുന്ന് ഈ രാജ്യത്തിനെതിരെ കുരയ്ക്കുന്ന ആളുണ്ട്. ഒരു മലപ്പുറംകാരനായിട്ടുള്ള ഇന്തോനേഷ്യയിൽ പോയിരുന്ന് ഇന്ത്യക്കെതിരെ കുരയ്ക്കുന്നവരുണ്ട്. അവനാ പറഞ്ഞത് നരേന്ദ്രമോദിയാണ് പഹൽഗാം ഭീകരാക്രമണം ആസൂത്രണം ചെയ്ത്. അവനൊക്കെ വിചാരിച്ചു അവനെ പോലെയൊക്കെ ആയിരിക്കുമെന്ന്. മുറിയന്മാർ ഈ രാജ്യത്തെ ചതിക്കുന്നത് പോലെ, ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നത് പോലെ, ചാരപ്രവൃത്തി ചെയ്യുന്നത് പോലെ ഒരിക്കലും ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു ഹൈന്ദവനോ ക്രൈസ്തവനോ അത് സാധിക്കില്ല. കാരണം പിടിക്കപ്പെട്ട ഭീകരന്മാരെല്ലാം മുസ്ലിങ്ങളായിരുന്നു, അല്ലേ?